കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വെള്ളറക്കാട് സെൻ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിലെ ഗ്രോട്ടോയിലും മനപ്പടി കുരിശുപള്ളിയിലും മോഷണം. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിക്കും രണ്ട് നാൽപ്പത്തിയഞ്ചിനും ഇടയിലാണ് മോഷണം നടന്നതെന്ന് നിരീക്ഷണ ക്യാമറയിൽ കണ്ടെത്തി.
മോഷണം നടത്തി മോഷ്ടാവ് കുന്നംകുളം ഭാഗത്തു നിന്നും wadakkanchery ഭാഗത്തേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പള്ളിക്ക് മുന്നിലുള്ള മാതാവിന്റെ ഗ്രോട്ടോയ്ക്ക് മുന്നിലുള്ള രണ്ട് ഭണ്ഡാരങ്ങളും മനപ്പടി സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയിലെ ഒരു ഭണ്ഡാരവുമാണ് കുത്തി തുറന്നിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തിങ്കളാഴ്ച പുലർച്ചെ വെള്ളറക്കാട് വില്ലേജ് ഓഫീസിലും മരത്തങ്കോട് മേരിമാത പള്ളിക്ക് കീഴിലുള്ള സെന്റ് സേവ്യർ കുരിശുപള്ളിയിലും ചൊവ്വന്നൂർ മാവേലി സ്റ്റോറിലും കള്ളുഷോപ്പിലും മോഷണം നടന്നിരുന്നു. erumapetty കുന്നംകുളം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Erumapetty.